അതെ, യു കെ പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാതെ നല്ല മസാല ദോശയും നല്ല ചായയും പിന്നെ നമ്മുടെ നാട്ടിലെ നാടൻ പൊറോട്ടയും ലാമ്പും, അതായത് മട്ടൻ കറിയൊക്കെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയായിരുന്നു ഞങ്ങൾ ഇന്നിങ്ങനെ നല്ല നാടൻ ഭക്ഷണം അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഞങ്ങൾ എത്തിപ്പെട്ടത് സ്ട്രാറ്റ്ഫോർഡിലാണ്. സ്ട്രാറ്റ്ഫോർഡിലെ ഒരു ഫുഡ് കോർട്ടിൽ ഞങ്ങൾ ചെന്ന് കയറിയതും മനസ്സും വയറും ഒരുപോലെ നമ്മളെ സന്തോഷിപ്പിക്കുകയും നിറയ്ക്കുകയും ചെയ്തൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. ആ, നമ്മളിങ്ങനെ ഫുഡ് കോർട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയതെന്ന് നമ്മൾ കാണാം.
അപ്പോൾ ഞങ്ങൾ സ്ട്രാറ്റ്ഫോർഡിൽ വന്നിട്ട് നല്ല അടിപൊളി പൊറോട്ടയും ബീഫ് പൊറോട്ടയും ലാമ്പും അതോടൊപ്പം തന്നെ ഒരു ഫ്രൈഡ് റൈസ് വിത്ത് നാല് ടോപ്പിങ്സ് ആണ്, നാല് ടൈപ്പിലുള്ള ചിക്കൻ മസാല ദോശ. മസാല ദോശ ഞങ്ങളുടെ വിശപ്പ് കാരണം ഞങ്ങൾ ആദ്യമേ കഴിച്ചു പോയി ഗെയ്സ്. അതാണ് ആക്ച്വലി പറ്റിപ്പോയത്. അതാണ് ഒരു ചിക്കൻ, രണ്ട് പൊറോട്ടയും പിന്നെ അടിപൊളി നല്ല കറക്ക് ചായ. നമ്മുടെ പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അടിപൊളി കറക്ക് ചായയാണ് കേട്ടോ കൂടെ. അത് നമ്മൾ മേടിച്ചത് ഇവിടുന്നാണ്. ദാണ്ട് ആരോമ എന്ന് പറഞ്ഞ ഒരു മലയാളിയുടെ സ്ഥാപനത്തിൽ നിന്നാണ്.
അങ്ങനെ ഭക്ഷണം അന്വേഷിച്ച് പോയ ഞങ്ങൾ കണ്ടത് പ്രതീക്ഷിക്കാതെ ഒരു മലയാളി എഴുത്ത്, ഏ നമ്മുടെ മലയാളം ഇങ്ങനെ നീട്ടി എഴുതി വെച്ചിരിക്കുന്ന ഒരു കട. അതെ, ഈ അരോമ എന്ന് പറയുന്ന കടയാണ്. അവിടെ നമ്മൾ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമ്മളൊക്കെ എന്താ നൊസ്റ്റ അടിക്കുന്ന പോലെ നമ്മുടെ chicken fry, parotta, mutton curry, പിന്നെ മസാല ദോശ, കപ്പ ബീഫ്, കപ്പ ബോട്ടി, ആ, അങ്ങനെ അങ്ങനെ പപ്പടം.
കപ്പയും ബീഫും പപ്പടം.
അത് നമ്മൾ വിചാരിച്ചു ഇപ്പോൾ യു കെയിലാകുമ്പോൾ എന്തെങ്കിലും ഒരു യു കെ ടച്ച് ഈ കടയിൽ കാണുമെന്ന് വെച്ച് ട്രൈ ചെയ്യാൻ മേടിച്ചതാണ്. പക്ഷേ നമ്മളെ വളരെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ തട്ടുകടയും ആ, തോപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഭയങ്കര നൊസ്റ്റ, ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ള അതേ ടേസ്റ്റുള്ള ഫുഡാണ് നമുക്ക് കിട്ടിയത്. ആ, നമ്മളിത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമ്മൾ നമ്മുടെ ആ ഒരു ആത്മസംതൃപ്തിയിൽ നിന്നങ്ങ് പറഞ്ഞു പോയതാണ്. വളരെ നല്ല ചായയും ആ, നം- അങ്ങനെ നല്ല ചായയും പൊറോട്ടയും മട്ടൻ കറിയും എല്ലാം കഴിച്ച് ഞങ്ങൾ ഹൈലി സാറ്റിസ്ഫൈഡ് ആയി. ഒരു ഹോളിഡേ മൂഡ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഫുഡ് കഴിച്ചാൽ എങ്ങനെ ഇങ്ങനെ ഒരു ഫുഡ് എന്താണ് മൂഡ് കിട്ടുന്നതെന്നല്ലേ, ഒരു ഹോളിഡേ ഫീല്. അതാണ് ഈ കടയുടെ പ്രത്യേകത. ആ, ഈ കടയുടെ എന്നല്ല, ഈ ഫുഡിൻ്റെ വളരെ ഗംഭീരമായിരുന്നു. ആ, പറ്റുന്നവരൊക്കെ ഒരു മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്താൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.